ബാബുചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, കയ്യിലൊരു വലിയൊരു ലെൻസാണല്ലേ ഇത്?
അതെ അതെ.
ഇത് വലിയ വിലപിടിപ്പുള്ളതാണോ ഇത്?
ഇതിനൊരു എട്ട് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയതാ.
എട്ട് ലക്ഷം.
ആ,
ആ ഹാ. ശരിക്കും ഈ നേച്ചർ ഫോട്ടോഗ്രാഫിയിലേക്ക് വന്നതിന് ശേഷം ഉള്ളൊരു താല്പര്യപ്രകാരം വാങ്ങിയതാണോ ഇത്?
അതെ അതെ.
ആ, എത്ര നാളുകളായി നമ്മൾ ഇങ്ങനെ ഈ ഫോട്ടോഗ്രാഫി രംഗത്ത് വന്നിട്ട്?
ഇപ്പോൾ ഒരു മുപ്പത് വർഷമായി.
മുപ്പത് വർഷത്തോളമായി അല്ലേ?
അതെ അതെ
ഇപ്പം നമ്മുടെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇടുക്കി ജില്ലയിൽ ഈ മേഖലയിൽ നിൽക്കുന്ന ഒരു പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ്.
അതെ.
ഒരു കൂടുതൽ അവാർഡുകളും വാങ്ങിയിട്ടുണ്ടല്ലേ?
ആ, ഒരു നൂറ്റി മുപ്പത് മുകളിൽ അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്.
അതിൽ നാഷണൽ അവാർഡുകളും വരുന്നുണ്ടല്ലേ?
നാഷണൽ അവാർഡ് രണ്ടെണ്ണം.
ഉം, അതെന്താ പേരെങ്ങനെയാണ്?
അത് ഡി ജി മെമ്മോറിയൽ അവാർഡ്.
ഉം.
അവർ തന്നെ രണ്ട് അവാർഡ് വാങ്ങിയിട്ടുണ്ട്.
ആ,
നാഷണൽ അവാർഡ് ഡി ജി മെമ്മോറിയലിൻ്റെ രണ്ട് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പതിനഞ്ചോളം അവാർഡുകൾ.
അവാർഡുകളുണ്ടല്ലേ? ആ, ഇത് വെച്ച് നമുക്ക് നമ്മുടെ പഴയ കാലം മുതലുള്ളൊരു താല്പര്യമായിരുന്നു അല്ലേ ഫോട്ടോഗ്രാഫർ ആവുക എന്നുള്ളത് അല്ലേ?
ഫോട്ടോഗ്രാഫിയിലോട്ട്
ശരിക്കും ഇതിനൊരു പ്രചോദനം തന്നത് ആരാ നിലവിൽ?
അങ്ങനെയല്ല, എനിക്കാരും അങ്ങനെ പ്രത്യേകിച്ച് തന്നിട്ടില്ല.
ഉം.
നമ്മൾ സ്വന്തമായിട്ട് തന്നെ അങ്ങോട്ട് ആയിപ്പോയതാണ്.
അതാണല്ലേ.
അതെ.
ഇപ്പോൾ ഒരുപാട് സാമ്പത്തിക ചെലവുകളൊക്കെ വരുന്നുണ്ട് നമുക്കിങ്ങനെ ഒരു ഫോട്ടോഗ്രാഫി.
ഫോട്ടോഗ്രാഫിയായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് സാമ്പത്തിക ചിലവുണ്ട്.
അപ്പം പ്രത്യേക രീതിയിൽ നമ്മൾ കാടുകളൊക്കെ തിരഞ്ഞെടുക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്. യാത്ര ചെയ്ത് പോകണമെങ്കിലും വണ്ടിക്കൂലിയായിട്ടും മറ്റ് ചിലവുകളെല്ലാം ഭയങ്കരമായിട്ടും കൂടുതലാണ്.
ആ ആ ആ, കൂടുതലായിട്ട് നമ്മൾ ഇപ്പം ആ, നമ്മുടെ ഒരു ഇഷ്ടപ്രകാരം പോയി കഴിഞ്ഞാൽ ഇതുപോലെ നല്ലൊരു ഫോട്ടോകൾ കിട്ടും, അല്ലെങ്കിൽ മറ്റുള്ള വന്യജീവികളെ കിട്ടുമെന്നുള്ള ലക്ഷ്യത്തിൽ നമ്മൾ തോന്നലുണ്ടല്ലോ. അങ്ങനെ ഏറ്റവും കൂടുതൽ പോയേക്കണ വനങ്ങൾ ഏതൊക്കെയാണ്?
ഞാൻ ഇന്ത്യയിൽ തന്നെ എല്ലാ വനങ്ങളിലും തന്നെ പോയിട്ടുണ്ട്.
ഉം.
കോർബറ്റാണ് എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വനം എന്ന് പറയുന്നത്.
ഉം. അതെവിടെയാണത്?
കോർബറ്റ് ഉത്തരാഖണ്ഡിൽ. അതെ.
ഉത്തരാഖണ്ഡിലാണ് വരുന്നതാണല്ലേ? ആ, എത്ര പ്രാവശ്യം പോയിട്ടുണ്ട് അവിടെ?
അവിടെ ഞാൻ മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്.
മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. തനിച്ചാണോ ഇങ്ങനെയുള്ള ഫോട്ടോഗ്രാഫി രംഗത്തൊക്കെ പോകുന്നത്?
കൂടുതലും തനിച്ചായിരിക്കും, അല്ലെങ്കിൽ കൂടെ ഒന്നോ രണ്ടോ പേരുണ്ടാവും.
ഉണ്ടാവും.
ഉണ്ടാവും
ഉം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പം നൂറ്റി മുപ്പതോളം അവാർഡുകൾ ലഭിച്ചിട്ടുള്ളത് അല്ലേ?
കിട്ടിയിട്ടുള്ളത്.
രാജാക്കാട്ടിലെ ഒരു സ്റ്റുഡിയോയും ഉണ്ട്, അലൻ സ്റ്റുഡിയോ അല്ലേ?
അതെ.
ലെൻസിനെ പറ്റി ഒന്ന് പറയാമോ?
ഈ ലെൻസ് നമുക്ക് ബേഡ്സ് എടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങിയിട്ടുള്ളത്.
ആ
അത് രണ്ട് നാഷണൽ അവാർഡ് കിട്ടിയിരിക്കുന്നതും ഈ ലെൻസ് ഉപയോഗിച്ചാണ്.
ആ ആ അതെ അല്ലേ? നാഷണൽ അവാർഡ് ഇത് തേടി തന്നതാണല്ലേ?
അതെ അതെ അതെ. ആ, എട്ട് ലക്ഷത്തി പതിനായിരം രൂപ പിടിച്ച് വാങ്ങിയതാണ്.
വാങ്ങിയതാണല്ലേ?
അതെ.
ഇതുപോലെ തന്നെ കുറേ ലെൻസിൻ്റെ കളക്ഷനുകളൊക്കെ ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
ഉണ്ട്. ആ, നമുക്ക് പഴയ ക്യാമറകളുടെ കളക്ഷനൊക്കെ ഉണ്ടോ?
പഴയ ക്യാമറയുടെ ഒത്തിരി കളക്ഷനുകളുണ്ട്.
ഉണ്ട്.
കുറേയൊക്കെ ഞാൻ എൻ്റെ പഴയ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്.
അതെ അല്ലേ?
അതെ.
അടുത്ത കാലത്തായിട്ട് കിട്ടിയിട്ടുള്ള അവാർഡ് ഏതാണ്?
അടുത്ത കാലത്തായിട്ട് എനിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് കിട്ടിയിരിക്കുന്ന ഡി ജെ മെമ്മോറിയൽ അവാർഡ്, ഫോറസ്റ്റിൻ്റെ അവാർഡ്, സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡുകൾ, അങ്ങനെ കുറേ അവാർഡുകൾ കിട്ടി.
ഇടുക്കിയിലെ ഇത്തരത്തിലെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ള വേറെ ഫോട്ടോഗ്രാഫർമാരുണ്ടോ?
ഇടുക്കിയിലെ എൻ്റെ അറിവിൽ കുറവാണ്.
കുറവാണ്.
അതെ.
എന്നാലും നാച്ചുറൽ ഫോട്ടോഗ്രാഫി ചെയ്യുന്നവരുണ്ടല്ലേ?
ആ, ഉണ്ട്.
ആ, നമ്മൾ മറ്റേ നസീർ സാറിൻ്റെയൊക്കെ ഇങ്ങനെ കഥകളൊക്കെ ഒരുപാട് ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ, നസീറിനൊക്കെ നമ്മൾ ആരാധിക്കുന്ന ആൾക്കാരല്ലേ.
ആരാധിക്കുന്ന വ്യക്തിയാണ്.
അതെ.
എന്താ ശരിക്കും ഇനിയുള്ള ലക്ഷ്യം?
ഇനി അങ്ങനെയില്ല. ഇനിയിപ്പം ഈ വൈൽഡ് ലൈഫ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പയ്യെ അല്പം നിർത്തി വെച്ചിരിക്കുകയാണ്.
എന്ത് പറ്റി?
നമുക്ക് ഇനി കുറച്ച് കുറച്ച് ഇത്ര നാളും കുറേ ആയിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങി നടന്നല്ലോ. അത് കഴിഞ്ഞിട്ടിപ്പം ഞാൻ ഇന്ത്യ മൊത്തം ഒന്ന് കണ്ടു തീർക്കാനുള്ള ഒരു രീതിയിലാണ്. ഇപ്പം ഏതാണ്ട് തന്നെ മൊത്തം ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളും തന്നെ പോയിട്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റ് പോയിട്ട് വന്നത് ലഡാക്കാണ്. ഇതിന് മുന്നം നേപ്പാളിന് പോയി, സിക്കിമിന് പോയി, ഉത്തരാഖണ്ഡ് പോയി, കേദാർനാഥ് പോയി, ബദർനാഥ് പോയി. അങ്ങനെ രാജസ്ഥാൻ മുതൽ ആസാം മുതൽ എല്ലാ സ്ഥലങ്ങളും തന്നെ കണ്ടു തീർത്തു,
എല്ലാം നമ്മൾ ചിത്രങ്ങളാക്കുകയും ചെയ്തിട്ടുണ്ട്.
ചിത്രങ്ങളാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലുപരി എനിക്ക് ഇന്ത്യ കാണണമെന്നുള്ളതായിരുന്നു.
തനിച്ചുള്ള യാത്രയാണോ ശരിക്കും?
ഇല്ല, ഞങ്ങൾ ഈ ഇന്ത്യ കാണാൻ പോകുന്ന എപ്പോഴും ഒരു നാല് അഞ്ച് പേരുണ്ടാകും.
വാഹനം കൊണ്ട് പോവാണോ അതോ
ഇല്ല, നമ്മൾ ഇവിടുന്ന് ഫ്ലൈറ്റിന് പോകുന്നു, അവിടുന്ന് ഞങ്ങൾ വാഹനം എടുത്ത് പോകും.
എടുത്തു പോകുന്നു അല്ലേ? എന്തായാലും വളരെ സന്തോഷം. വെച്ചെങ്കിൽ നമുക്ക് ഇടുക്കിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഓരോ സ്ഥലത്തേക്ക് നോക്കുമ്പോഴും എല്ലാം ഫ്രെയിമുകളാണ് അല്ലേ? അതെല്ലാം ഇങ്ങനെ ചിത്രങ്ങളാക്കി മാറ്റുന്നു നോക്കുന്നത്.
നമ്മളൊരു പ്രത്യേകിച്ചും ഫ്രെയിമിലാണ് നോക്കുന്നത് നോക്കുന്നത്.
അപ്പം നിറയെ പുരസ്കാരങ്ങളൊക്കെ വാങ്ങി ഏറെ അഭിമാനം തുടരുക.